അധ്യായം രണ്ട്. സുന്ദരമായ ഒരു ഗ്രാമത്തിലാണ് ആം അമ്മാവൻ ജനിച്ചത്. മനോഹരവും സുഖസൗകര്യങ്ങളുമുള്ള വീട്ടിലാണ് അദ്ദേഹം ബാല്യകാലം കഴിച്ചത്. അവർ രണ്ട് പുത്രന്മാരാണ് അച്ഛനമ്മമാർക്കുണ്ടായിരുന്നത്. മൂത്തവനാണ് ആം. ഗ്രാമജീവിതം ആമിന് ഇഷ്ടമായില്ല. ഗ്രാമത്തിൻ്റെ ശാന്തതയൊന്നും അയാളെ ആകർഷിച്ചില്ല. വല്ലപ്പോഴും മാത്രമാണ് അയാൾ വീട്ടിൽ വരാറുള്ളത്. ദുഷിച്ച കൂട്ടുകെട്ട് മൂലം ചെറുപ്പത്തിൽ തന്നെ ദുശീലങ്ങളിൽ ചെന്നുപെട്ടു. പട്ടണത്തിലെ ജീവിതമാണ് നല്ലതെന്ന് ആം വിചാരിച്ചു. അവിടെയും പണം ധൂർത്തടിക്കാൻ തുടങ്ങി. ഓരോ പ്രാവശ്യവും വീട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ആം ധാരാളം പണം കൊണ്ടുപോകുമായിരുന്നു. പണം കിട്ടാതെ വന്നപ്പോൾ ബഹളമുണ്ടാക്കി. സ്വത്ത് വിറ്റാണ് മകന്റെ കടം വീട്ടാൻ പിതാവ് പണമുണ്ടാക്കിയത്. ഒടുവിൽ വിൽക്കാൻ സ്വത്തില്ലാതായി. ആ ഇടയ്ക്ക് ആമിന് മാതാപിതാക്കളെ നഷ്ടമായി. അനിയൻ നാടുവിട്ടു. അവനെപ്പറ്റി പിന്നീട് ആർക്കും ഒരറിവുമില്ല. ആം ബാക്കി വന്നതെല്ലാം കൂടി വിറ്റു. ആരും അറിയാതെ സ്ഥലം വിടുകയും ചെയ്തു. പണിയൊന്നും ചെയ്യാതെ അധികകാലം ജീവിക്കാൻ ഉള്ള വകയൊന്നും കയ്യിലില്ലായിരുന്നു. കുറേ കാലം കഴിഞ്ഞ് നാട്ടുകാർ അറിഞ്ഞത് ആം ഒരു പട്ടാളക്കാരനായി എന്നാണ്. പിന്നെയും പത്ത് പതിനാല് വർഷങ്ങളോളം ആമിനെപ്പറ്റി യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ആം ഒരു കൊച്ചുകുട്ടിയുമായി വീണ്ടും ഗ്രാമത്തിലെത്തി. കുട്ടിയെ ആരെയെങ്കിലും ഏൽപ്പിക്കുക എന്നതായിരുന്നു അയാളുടെ ഉദ്ദേശം. പല ബന്ധുക്കളുടെയും അടുത്ത് അയാൾ ചെന്നു. പക്ഷേ ആരും അയാളെ സഹായിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അയാൾ അവിടം വിട്ടു. ഇനി ഒരിക്കലും ആ ഗ്രാമത്തിൽ കാല് കുത്തുകയില്ല എന്ന് ശഠിച്ചുകൊണ്ടാണ് അയാൾ അവിടെ നിന്നും പോയത്. ആം ഡോർഫ്ലിയിലെത്തി. ഡോർഫ്ലിയിൽ സ്ഥിര താമസമാക്കാനായിരുന്നു ആമിൻ്റെ തീരുമാനം. മകനെയും കൊണ്ട് ഒരു വീട്ടിൽ ആം താമസം തുടങ്ങി. തിരിച്ചു വരുമ്പോൾ ആം കുറച്ച് പണവും സമ്പാദിച്ചിരുന്നു. അതുകൊണ്ട് അല്ലലില്ലാതെ തൽക്കാലത്തേക്ക് കഴിയാൻ പ്രയാസമുണ്ടായില്ല. ആം മകനെ ഒരു ആശാരിയുടെ കൂടെ പണിക്ക് നിർത്തി. ചെറുപ്പത്തിലെ തൊഴിൽ പഠിച്ചാൽ പ്രായമാകുമ്പോൾ തന്നെപ്പോലെ വിഷമിക്കേണ്ടി വരില്ല എന്നതായിരുന്നു അയാളുടെ ചിന്ത. ആമിനെപ്പറ്റി കേട്ടറിഞ്ഞവരാരും അയാളോട് അടുക്കാൻ താല്പര്യം കാട്ടിയില്ല. എങ്കിലും മകൻ തോബിയാസിനെ ഡോർഫ്ലിയിലെ ആളുകൾക്ക് വളരെ ഇഷ്ടമായിരുന്നു.
കാലക്രമേണ തറവാട്ടുകാർ ആമിനെയും അംഗീകരിക്കാൻ തയ്യാറായി. ആമിൻ്റെ മുത്തശ്ശിയും ഡെറ്റിയുടെ മുത്തശ്ശിയും സഹോദരിമാരായിരുന്നു. അതുകൊണ്ട് ഡെറ്റിയുടെ അനുജത്തിയുമൊക്കെ ആമിനെ അമ്മാവൻ എന്ന് വിളിച്ചു. ക്രമേണ ഡോർഫ്ലിയിലെ എല്ലാവരും ആമമ്മാവൻ എന്ന് വിളിക്കുക പതിവായി. സ്വതവേ പരുക്കനായിരുന്ന അദ്ദേഹം ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. തോബിയാസ് പണി പഠിച്ചപ്പോൾ അച്ഛൻ്റെ അടുത്ത് തിരിച്ചെത്തി. ഡെറ്റിയുടെ അനുജത്തിയെ കല്യാണം കഴിച്ച് ഡോർഫ്ലിയിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. അവർ സന്തോഷത്തോടെയാണ് കഴിഞ്ഞു വന്നത്. ഡെറ്റിയും ചിലപ്പോഴൊക്കെ അവിടെ വന്ന് താമസിക്കാറുണ്ട്. അങ്ങനെ അയൽക്കാരുമായൊക്കെ ഡെറ്റിക്ക് നല്ല പരിചയമായി. തോബിയാസ് വളരെ സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. ആമമ്മാവൻ്റെ ഭാഗ്യം തെളിഞ്ഞു എന്ന് ആൾക്കാർ പറയാനും തുടങ്ങി. തോബിയാസിന് ഒരു കുഞ്ഞു പിറന്നു. അവർ ആ പെൺകുട്ടിക്ക് ഹെയ്ദി എന്ന് പേരിട്ടു. ആം അമ്മാവന് ഹെയ്ദിയെ വളരെ ഇഷ്ടമായിരുന്നു. അവളായിരുന്നു അമ്മാവൻ്റെ ജീവിതം കൂടുതൽ പ്രകാശപൂരിതമാക്കിയത്. ആ വീട്ടിലെ ആഹ്ലാദം അധികകാലം നീണ്ടു നിന്നില്ല. ഒരു വീട് പണിയുന്നതിനിടയിൽ തലയിൽ മരം വീണ് തോബിയാസ് മരണപ്പെട്ടു. തോബിയാസിൻ്റെ ഭാര്യ അന്നും ബോധം കെട്ട് വീണതാണ്. പിന്നെ എഴുന്നേറ്റതേയില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം അവരും മരിച്ചു. ഹെയ്ദിയും ആമമ്മാവനും അവിടെ അവശേഷിച്ചു. തൻ്റെ ദുഷ്ടതകളുടെ ഫലമാണ് ഈ ദുരന്തങ്ങളെന്ന് ആൾക്കാർ പറയാൻ തുടങ്ങി. പ്രായശ്ചിത്തം മാത്രമാണ് പരിഹാരമെന്ന് പുരോഹിതനും ആമമ്മാവനെ ഉപദേശിച്ചു. അദ്ദേഹത്തിന് ഇതൊക്കെ കേട്ടപ്പോൾ അസഹ്യമായാണ് തോന്നിയത്. ഹെയ്ദിയെ എന്തു ചെയ്യണമെന്നറിയാതെ അദ്ദേഹം വിഷമിക്കുകയായിരുന്നു. അവളുടെ സംരക്ഷണം ഡെറ്റി ഏറ്റെടുക്കാൻ തയ്യാറായതോടെ ആ മലമുകളിലായിരുന്നു പിന്നെ ആം അമ്മാവൻ്റെ അഭയകേന്ദ്രം. ഡെറ്റി ഹെയ്ദിയെയും കൊണ്ട് അമ്മയുടെ വീട്ടിലേക്കാണ് പോയത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡെറ്റിക്ക് ഹെയ്ദിയെ നോക്കാൻ കഴിയില്ല. പുതിയൊരു ജോലി കിട്ടിയിരിക്കുകയല്ലേ, അത് സ്വീകരിക്കാതെ തരമില്ല. അതുകൊണ്ട് ഹെയ്ദിയെ ആമമ്മാവിൻ്റെ അടുത്ത് തിരിച്ചേൽപ്പിക്കാൻ ഡെറ്റി നിശ്ചയിച്ചു. അവളെ ഏൽപ്പിക്കാൻ വേറൊരു ബന്ധവുമില്ല. ഡെറ്റിയുടെ കയ്യും പിടിച്ച് ഹെയ്ദി ആമമ്മാവനെ കാണാൻ മലമുകളിലേക്ക് നടന്നു. അധ്യായം രണ്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ കഥ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.